ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻകാർ കാത്തിരിക്കുന്ന ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് എത്തി. വിശേഷ ദിവസങ്ങൾ പ്രമാണിച്ച് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുകയാണ്. അതോടൊപ്പം തന്നെ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ കൂടുതൽ ധനസഹായം വിതരണം ചെയ്യുന്നു. പ്രത്യേകിച്ച് മൂന്ന് ഗഡുക്കളാണ് ഈ സമയത്തിനുള്ളിൽ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭിക്കുക. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലായി നാലായിരത്തി എണ്ണൂറ് രൂപയോളമായിരിക്കും എത്തിച്ചേരുക. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഒരു തടസ്സവും കൂടാതെ തുക എത്തും. മാർച്ച് മാസത്തെ തുക വിതരണമാണ് ആദ്യം ഉണ്ടായിരിക്കുക. ആദ്യം നൽകി തുടങ്ങുക ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ്. അതിനുശേഷം ഏപ്രിൽ വിതരണം നേരത്തെ ആകും. ഈസ്റ്റർ, വിഷു, ഈദ് പോലുള്ള ആഘോഷങ്ങൾ കൂടി മുമ്പിൽ കണ്ടുകൊണ്ടാണ് വിതരണം നേരത്തെയാക്കുന്നത്. അതുമാത്രമല്ല, പുതിയ സാമ്പത്തിക വർഷം കൂടി ആയതിനാൽ സർക്കാർ മുമ്പ് പറഞ്ഞതുപോലെ കുടിശ്ശികയുടെ ഗഡുക്കൾ കൂടി വിതരണം ആരംഭിക്കും. കുടിശ്ശിക പൂർണ്ണമായും നൽകി തീ തീർക്കുകയല്ല, കുടിശ്ശിക തനത് തുകയോടൊപ്പം ഓരോ ഗഡുവായിട്ട് കൂട്ടി വിതരണം ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് അപ്പോൾ തന്നെ ഓരോരുത്തർക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം കിട്ടും. ആയിരത്തി അറുന്നൂറ് രൂപയോടൊപ്പം കുടിശ്ശിക പെൻഷനും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഓരോ ഗുണഭോക്താക്കൾക്കും ലഭിക്കുന്നതാണ്. സംസ്ഥാനം കാത്തിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് ഇനി മാസങ്ങൾ മാത്രമേയുള്ളൂ. അതുകൊണ്ട് തന്നെ അതിനു മുമ്പ് എല്ലാ ആനുകൂല്യങ്ങളും നൽകുമെന്ന് തന്നെയാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. വിവിധ ക്ഷേമനിധി ബോർഡുകളിലെ അംഗങ്ങൾക്ക് ആനുകൂല്യങ്ങളുടെ നിരക്ക് വർദ്ധിപ്പിക്കുമെന്നുള്ള പ്രധാന അറിയിപ്പും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുണ്ട്. വിവിധ തൊഴിലാളി ക്ഷേമനിധി അംഗങ്ങൾക്ക് ആനുകൂല്യം നൽകുന്നതോടൊപ്പം തന്നെ കുടിശ്ശികയും നൽകും. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പതിനാല് മാസത്തോളം കുടിശ്ശികയുണ്ട്. ഈ ആനുകൂല്യങ്ങൾ എല്ലാം തന്നെ തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ നൽകുമെന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പ് തന്നെയാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്നത്. മുമ്പ് പെൻഷൻ മുടങ്ങാതെ ലഭിച്ചിരുന്നവർക്ക് എല്ലാവർക്കും തന്നെ ഈ ആനുകൂല്യങ്ങളും മുടക്കം കൂടാതെ തന്നെ ലഭിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ലഭിക്കുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് അവരുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിഹിതം എത്തിച്ചേരുകയാണ്. കേന്ദ്രവിഹിതം അവർക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ദിവസങ്ങൾ തന്നെയാണ് വരാൻ പോകുന്നത്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.